അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. നമ്മുടെ കുഞ്ഞാൻ പാണ്ടിക്കാടിനെ പോലീസ് അറസ്റ്റ് ചെയ്യുമോ എന്ന കാര്യത്തിലേക്ക് കാര്യങ്ങളൊക്കെ അടുത്തു വരുന്നുണ്ട്. നമുക്കറിയാം, ലക്കി ഡ്രോ എന്ന നറുക്കെടുപ്പ് നടത്തി പാവപ്പെട്ട ജനങ്ങളെ വഞ്ചിച്ചു എന്നാണ് പൊതുജനങ്ങൾ പറയുന്നത്. അവൻ പറയുന്നു ഞാൻ നിരപരാധിയാണ്, എന്തോ അള്ളാഹു റസൂലു അഅലം. ഇവിടെ നമുക്ക് ചില കാര്യങ്ങളൊക്കെ പറയാനുണ്ട്. ഈ നറുക്കെടുപ്പ് ഒരിക്കലും ഇസ്ലാം അനുവദിക്കുന്നില്ല. പക്ഷേ അനുവദിക്കുന്ന ഒരു രൂപമുണ്ട്, അത് ഞാൻ അവസാനം പറയുന്നുണ്ട്. എന്തുകൊണ്ട് അനുവദിക്കുന്നില്ല? ഇസ്ലാം എന്നുള്ളതൊരു മനുഷ്യ നിർമ്മിതമായ മതമല്ല. വിശുദ്ധ ഇസ്ലാമിൻ്റെ ഓരോ നിയമങ്ങൾ അത് ഫോളോ ചെയ്യുമ്പോൾ ഫോളോ ചെയ്യുന്ന വ്യക്തിക്കും അത് അനുഗ്രഹമാണ്, അത് സമൂഹത്തിനും അനുഗ്രഹമാണ്. സാമ്പത്തികമായ ഇടപാട് അത് ശുദ്ധമായിരിക്കണം. നിങ്ങൾ ആലോചിച്ച് നോക്ക്, ഈ പല ആളുകളിൽ നിന്നും പണം സ്വരൂപിച്ച് ഒരാൾക്ക് നൽകുന്ന ഈ ഇടപാട് ഇതൊരു വഞ്ചനയാണ്. പല ആളിൽ നിന്നും പണം വാങ്ങി ആ നറുക്കെടുപ്പ് ലഭിക്കാത്ത ആളെ സംബന്ധിച്ച് അയാളോട് വഞ്ചന ചെയ്യുന്നു. വഞ്ചന ഇസ്ലാം അനുവദിക്കുന്നില്ല. അതേ സമയത്ത് ഇസ്ലാം അനുവദിക്കപ്പെട്ട ഒരു നറുക്കെടുപ്പുണ്ട്. അതെന്താണ്? ഞാൻ വിശദീകരിച്ചു തരാം. ഫോർ എക്സാമ്പിൾ, ആയിരം രൂപക്കുള്ള സാധനങ്ങൾ വാങ്ങുന്നു. അപ്പോൾ ഈ നറുക്കെടുപ്പിൽ പങ്കെടുക്കുന്ന ആളെ സംബന്ധിച്ച് അയാൾ നൽകുന്ന പണത്തിന് മൂല്യമായ ഒരു സാധനം അയാൾക്ക് നൽകുന്നുണ്ട്. ഇങ്ങനെ ഈ സാധനം വാങ്ങുമ്പോൾ അത് അവർക്കൊരു കൂപ്പൺ നൽകി അതിൽ നിന്ന് തിരഞ്ഞെടുക്കുന്നൊരു വ്യക്തിക്കൊരു സമ്മാനവും കൊടുക്കുന്നു. ഈ രൂപം ഇസ്ലാമികമായി തെറ്റല്ല എന്ന് നമുക്ക് മനസ്സിലാകുന്നുണ്ട്. അതേ സമയത്ത് പല ആളിൽ നിന്ന് പണം സ്വരൂപിച്ചുകൊണ്ട് അതിൽ നിന്ന് ഒന്നോ രണ്ടോ മൂന്നോ ആളുകൾക്ക് സമ്മാനം കൊടുക്കുന്ന ഈ നിലപാട് ഇസ്ലാം അനുവദിച്ചിട്ടില്ല എന്ന് ഇതിൻ്റെ ശരി ശരിയായ വശം ജനങ്ങളെ ഓർമ്മപ്പെടുത്തൽ ബാധ്യതയുള്ളത് കൊണ്ടാണ് ഈ ഈ വിഷയം സംസാരിച്ചത്. അള്ളാഹു നമുക്ക് എല്ലാ നല്ല കാര്യങ്ങൾക്കും തൗഫീഖ് നൽകി അനുഗ്രഹിക്കുമാറാവട്ടെ. ഇനിയും കാണാം ദുആ വസിയ്യത്തോടു കൂടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.